അല്ല, നിങ്ങളൊക്കെ വിചാരിക്കും രാവിലെ തന്നെ ഈ വണ്ടിയിൽ എങ്ങോട്ടാണ് പോണതെന്ന്. വേറെ എങ്ങോട്ടല്ല, ഇത് ഇന്നൊരു ആൽബം ഡെലിവറി ഉണ്ട്. അപ്പോൾ ആൽബം ഡെലിവറി ചെയ്യാനുള്ള ടീമാണ് ഈ വന്നിട്ടുള്ളത്. UK-ന്ന് ഒരു 20 ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് വന്നതാണ് ഇവർ. 20 ദിവസത്തെ ലീവിന് വന്നിട്ട് ഇവിടെ നിന്ന് വിവാഹമൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഇവർക്ക് ഈ ആൽബം കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്താണ്? ഭംഗി.
ഭംഗി വേണ്ടേ?
എന്താ ഈ ഭംഗി കണ്ട്?
തരുമ്പോ മോശമാവാൻ പാടില്ലല്ലോ.
നല്ല ഉറപ്പിട്ടോ. ഇത് കേടില്ലല്ലോ അല്ലേ?
ഒരിക്കലുമില്ല.
ഞാൻ ഓരോ കൂടെ നോക്കാം. സമയം കൈ പിടിച്ച് ഓടുകയാണ്.
ആണേ?
ഞാൻ എവിടൊക്കെ പോകാണ്ട്.
എന്നാ പോണേ? നാളെ പോണേ?
അല്ല, ബുധനാഴ്ച പൊളിച്ചിട്ട്.
ഇഷ്ടപ്പെട്ടില്ല?
100%.
ശരിക്കും പറഞ്ഞാളി കേട്ടോട്ടെ, എന്താണ്?
100%.
ആ
നല്ല വർക്കാണ്, ഇഷ്ടപ്പെട്ടു.
ഓക്കെ. അപ്പൊ
ഞങ്ങൾ സമയത്തിന് കുറച്ച് ബുദ്ധിമുട്ടിച്ചു.
ആ എന്നാ പോണേ?
ബുധനാഴ്ച രാവിലെ കൊച്ചിക്ക് പോകും.
ബുധനാഴ്ച രാവിലെ അല്ലേ? ആ ഓക്കെ ഓക്കെ. നിങ്ങളെ പോണേന്റെ കുറച്ച് ദിവസം മുമ്പ് തരണം എന്നുള്ളതുണ്ടായിരുന്നു. ആൽബം അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മിനി ബുക്ക്, പിന്നെ ഇതുണ്ട് ഈ സാധനം, പെൻഡ്രൈവ്. അതിലൊരു കലണ്ടർ ഉണ്ട്, ഒരു ടേബിൾ ടോപ്പ് കലണ്ടർ.
അയ്യോ, അവസ്ഥ എന്താ?
ഇതാ പെൻഡ്രൈവിന്റെ ബോക്സ് ഉണ്ട്. ഓക്കെ, സെറ്റല്ലേ?
Thank you so much.
Okay.
ഞാൻ എല്ലാവർക്കും താങ്കളെ സജസ്റ്റ് ചെയ്യുന്നതായി. കുറച്ച് ഞാൻ ബുദ്ധിമുട്ടിച്ചു, വേറെ വഴിയില്ലായിരുന്നു നിങ്ങൾക്ക് പോവാൻ.
അത് സാറില്ല, നിങ്ങൾക്ക് ടൈമിന് തരണം എന്നുള്ള എന്റെ ആവശ്യമല്ലേ. അപ്പൊ ശരി, ഓക്കെ.
Thank you so much.
ആ ഓക്കെ. ഓരോ ക്ലയൻറ്റിനെ ഹാപ്പി ആയിട്ട് പറഞ്ഞു വയ്ക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സുഖമാണ്. ഇതായിരുന്നു കേട്ടോ അവരുടെ ആൽബം. ആൽബം ഒന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കാം. നല്ല ക്വാളിറ്റി പ്രിൻ്റാണ് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാറുള്ളത്. അത് നമ്മൾ ഈ ആൽബത്തിൻ്റെ ഓരോ ഷീറ്റും കാണുമ്പോഴും ഓരോ ഷീറ്റ് മറിച്ച് നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും. ക്ലൈൻറ്റ് അത് വാങ്ങുന്ന ക്ലൈൻറ്റിനും അത് കറക്റ്റായിട്ട് മനസ്സിലാവും.
ആൽബത്തിലെ കപ്പിൾ, സിംഗിൾ അങ്ങനെയുള്ള ഫോട്ടോ, ഓരോ ഫോട്ടോ വ്യത്യസ്തമായിട്ടുള്ള ഫീച്ചേഴ്സുള്ള പേപ്പറുകളാണ് നമ്മൾ ഉപയോഗിക്കാറ്. കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര തളി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇവരെ കല്യാണം നടന്നത്. ഏതായാലും വർക്കിൻ്റെ കാര്യത്തിലായാലും ആൽബത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ അവർ ഹാപ്പിയാണ്.